അസ്സലാമലൈക്കും. ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്ത് പറയുന്നു? എല്ലാവർക്കും സുഖാണോ? സുഖാണെന്ന് വിചാരിക്കുന്നു. സുഖവും സമാധാനവും സന്തോഷം ഉണ്ടായിരിക്കട്ടെ. നമ്മളില്ലേ, എൻ്റെ കണ്ണിന് ഭയങ്കര പവർ കുറച്ച് കുറയുക. അപ്പം എന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോവാണ് കണ്ണൊന്ന് കാണിക്കാൻ. കണ്ണാടൊക്കെ വാങ്ങി വെക്കണം. ഞാനിതാ പിടിക്കേണ്ട്, നേരെ കാണട്ടോ, എല്ലാവരും ഫുള്ളായിട്ട് കാണണം. ഇവിടുത്തെ അടുക്കളാണ് കേട്ടോ അത്. മോളെ വീട്ടിലെ കിച്ചണാണിത്. വേറെന്താണ്? നിങ്ങളെവിടെ എത്തിയിട്ടാ മറ്റേ ലൈവിൽ വരുത്തുന്നൊക്കെ ചോദിക്കില്ലേ? ചിലപ്പോൾ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരുന്നാൽ തീരെ കിട്ടൂല ലൈവ് ചെയ്യുമ്പോൾ. അപ്പോൾ എന്താക്കും, ഇവിടുന്ന് പോകും. ഇവിടുന്ന് പോയിട്ട് പിന്നെ ഞാൻ ഹാളിലേക്ക് പോയിരിക്കും. ലൈറ്റൊക്കെ ഓഫാക്കി. അല്ല, ലൈറ്റ് ഓഫാക്കില്ല മോളെ ഇവിടെ നിന്നും. നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങണതാ. പുറത്തേക്ക് ഇറങ്ങിയാൽ നമ്മുടെ മുറ്റങ്ങളൊക്കെ ആണിത്. മുന്നേ കണ്ടവരൊക്കെ ഉണ്ടാവും, ഇപ്പം കാണാത്തവർക്ക് കാണാച്ച് എടുക്കുകയാണ് കേട്ടോ. വേറെന്താണ്? വണ്ടിയൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്, ആരും ഓട്ടാതെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? പാലും കത്തിലൊന്നും ഇടൂല. അപ്പോഴാണ് കാലത്തൊക്കെ ഒന്ന് എടുത്തിട്ടത്. എവിടെയും പോകുമ്പോൾ മാത്രമേ ഇടുള്ളൂ. എനിക്ക് ഭയങ്കര മടിയാണ് വീട്ടിൽ നിന്നൊക്കെ ഇട്ട് നടക്കാൻ. കാലത്ത് റിങ്ങാണിത്. കുറേ കൊല്ലമായി റിങ്ങാട്ടോ അത്. കുറേ കൊല്ലമായി, ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായി ഉണ്ടാവും ഇത്. അങ്ങനെയൊക്കെയാണ് വിശേഷം. വേറെന്താണ്? ഇൻഷാല്ല നമ്മൾ പോവാണ്. പോയിട്ട് ഇൻഷാല്ല ഇനി കാണാട്ടോ. വീഡിയോയിലേക്ക് പോവാണ്. അങ്ങനെ നമ്മൾ ഡോക്ടറെ അടുത്ത് പോവാട്ടോ. കണ്ണടക്കൊന്ന് ശരിയാക്കാൻ
കുറേ ദിവസത്തിന് ശേഷം ഊരവേദന ആയിടത്തൊന്ന് മെല്ലെ ഒന്ന് ഒരു ഒന്ന് പോയി നോക്കി.
പതുക്കെ ഒന്ന് പോവാണ്. കണ്ണിന് തീരെ കാഴ്ച കിട്ടണില്ല. കഴുത്തിലൊന്നും ഇട്ട് നടക്കൂല, വീട്ടിൽ നിന്നൊന്നും ഇടാണ്ട നടക്കുക. കണ്ടോ, ഇത് ഇതിന് എത്ര കൊല്ലമായിന്നറിയോ? ഇതിനൊരു പത്ത് ഇരുപത് കൊല്ലമായി ഉണ്ടാവും ഇത്. അത്ര അബുദാബിന്ന് പണ്ട് വാങ്ങിയതാണിത്. അപ്പം ഇതുവരെ കാതിലുണ്ട്, ഇതുവരെ ഒന്നും ആയിട്ടില്ല. നല്ല റിങ്ങാണിത്.
ഇതേതാ ജ്വല്ലറി?
ഓക്കെ, ഇതെല്ലാവരും ആലുക്കാസിലല്ലേ നമ്മൾ പോയത്?
ആലുക്കാസ്.
ആലുക്കാസ് പോയി എടുത്തതാ.
അങ്ങനെ ഇതാ മമ്മിനെയും കൊണ്ട് പോവാട്ടോ. വീട്ടിൽ വണ്ടി എടുക്കാൻ ആരില്ല, വെറുതെ നിർത്തിയിട്ടിക്കാണ്. പിന്നാണെങ്കിൽ ഓട്ടോറിക്ഷ കിട്ടണം. മമ്മീനൊന്ന് മെല്ലെ നടക്കട്ടെ വിചാരിച്ചിട്ട് കുറച്ചിങ്ങനെ നടക്കണ്ടേ, കുറേ ആയില്ലേ കിടക്കുന്ന, മൂന്ന് മാസമായില്ലേ. അപ്പൊ ഒരു നടത്തം കൂടി ആയിക്കോട്ടെ.
ചേച്ചി ചേച്ചി വരുന്നില്ലല്ലോ, ചേച്ചി വരുന്നില്ലല്ലോ.
ഏ ചേച്ചി ഇപ്പൊ വരും. നമ്മളിങ്ങനെ ഇവിടെ നിന്ന ഒരു ഓട്ടോറിക്ഷ കിട്ടോ വിചാരിച്ചിരിക്കാം, മഴയും കൊണ്ടിട്ട് നിൽക്കാം. ഒരു പേർക്ക് എന്താ ഇങ്ങനെ നിക്കുന്നത്. അങ്ങനെ നല്ല മഴയൊക്കെ ഉണ്ട് കേട്ടോ, ഒരു ചാറ്റൽ മഴ. ഇവിടെ വന്നിട്ട് ഞാനും മഴയൊക്കെ കാണുന്ന ആദ്യമായിട്ടാ. നമ്മള് ശരിക്കും പറയണേ കട്ടൊളിച്ചിറങ്ങിയതാ, മമ്മിക്ക് ഇളകാൻ പറ്റൂല. ഇവരിങ്ങനെ ഇതിലിങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ട്, കണ്ടില്ലേ, ചിരിക്കാണ്. ഇനി രാത്രി വന്നിങ്ങാണ്ട് അല്ലോ പണി കിട്ടിയെന്ന് പറയാതിരുന്നാ മതിയായിരുന്നു. എന്തായാലും നമ്മളിതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഏ ഇത് പറയുമ്പോ ഒരു കേൾക്കൂല.
എന്താ ഇങ്ങനെ എന്തേലും പറയും. ആ ഞങ്ങളിപ്പൊ ചേവായൂര് റോഡൊക്കെ എത്തിട്ടോ. റോഡൊക്കെ കണ്ടില്ലേ, നല്ല ഇല്ല അത്ര വലിയ മഴയൊന്നുമില്ല.
ചാറ്റൽ മഴ, ചാറ്റൽ മഴ, ഭയങ്കര മഴയല്ല, ചാറ്റൽ മഴ.
ചാറ്റൽ
ഇത് കൊണ്ടാലാണ് സുഖേട് എടുക്കുക.
എന്താ എന്താ ഉഷാറ് അറിയോ, പുറത്തേക്ക് നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുവന്നതാ.
പനി പനി പനി. ഇപ്പൊ പെരുന്നാ പെരുന്നാരാവൃത്തിയായിട്ടുണ്ട് ഇപ്പൊ.
ഇല്ലില്ല, പുറത്തേക്ക് വരുന്നേ ഇല്ല, വിളിച്ചിട്ട് നിർബന്ധിച്ച് നിർബന്ധിച്ച് വന്നതാ. അങ്ങനെ നമ്മൾ കന്നഡന്റെ ഷോപ്പിലെത്തിട്ടോ.
മകനെ ഓ വെള്ളം
അതന്നെ അതന്നെ, നിങ്ങൾ വീണ് ഉരുള ഇന്ന നിങ്ങളൊന്ന്
താടി ഇവിടെ വെച്ച് മൈനസ് വൺ ബോത്ത്. താടി ഇവിടെ വെച്ച്
നല്ലോണം വെച്ചു.
നെറ്റി ഇവിടെ ചേർത്ത് വെച്ച് കണ്ണ് തുറന്ന് പിടിച്ച്.
അങ്ങനെ വേറെന്താ മക്കളെ, സുഖമല്ലേ എല്ലാവർക്കും? സുഖമാണെന്ന് വിചാരിക്കുന്നു. കണ്ണാട ഷോപ്പിൽ വന്നപ്പോൾ നല്ല നല്ല കൂളിംഗ് ഗ്ലാസ് കണ്ണാടൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും പിന്നെ നമ്മക്ക് വെക്കാൻ പറ്റൂലല്ലോ, ഇരുട്ടടിച്ച കണ്ണല്ലേ. വേറെന്താണ് ഇതാട്ടാ കൂളിംഗ് ഗ്ലാസ്, എന്താ രസം കാണാൻ.
പറയണ്ട, നല്ലൊരു ചായയും കുറച്ച് കടിയൊക്കെ വാങ്ങിക്കുന്നു. പക്ഷേ ചായ നമ്മളിവിടെ തന്നെ ഓട്ടോറിക്ഷ തന്നെ കുടിക്കുകയാണ്. കണ്ടില്ലേ, കുടിക്കുന്നുണ്ടില്ല. കുറേ ദിവസമായില്ലേ പുറത്ത് വന്നിട്ട്. അടിപൊളി ചായ പറയുന്നുണ്ട്. ഉം എനിക്കാണെ കുടിക്കാൻ പറ്റുന്നില്ല.
അങ്ങനെ ഓട്ടോ പോയിട്ടോ. മമ്മി നോക്കി ക്രോസ് ചെയ്തോളി. പോട്ടെ, നടുക്കി നടുക്കി നടുക്കി. അങ്ങനെ നമ്മളെ ഓട്ടോ ഒക്കെ ഇറങ്ങി വീട്ടിലേക്ക് പോവാട്ടോ. നല്ല തടി വെച്ചിട്ടുണ്ട് മമ്മി ഇപ്പൊ കിടന്നത് കൊണ്ട് കുറച്ച്. ഞാൻ അടച്ചോളാം, ഞാൻ അട
അങ്ങനെ മക്കളെ, നമ്മൾ പോയി വന്നു. വണ്ടിയൊക്കെ ഉണ്ടായിട്ടും കൊണ്ടുപോകാൻ ആരുമില്ല. വണ്ടി വീട്ടിലുണ്ട്. എന്താ ചെയ്യാ, നമ്മൾ ഓട്ടോറിക്ഷക്കൊക്കെ പോയി പോന്ന്. വേറെന്തൊക്കെയാണ്? ഇന്നായിക്കോട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ആ ചായ ഒക്കെ വാങ്ങി തന്ന് അതൊക്കെ കുടിച്ച ഓട്ടോറിക്ഷന്ന്.
എന്നാലും ഒരു ചായയൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട് തടി. അതൊക്കെ പൊതിക്കല്ലി.
പിന്നെ ഹലോ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.